Hello friends, A D ലേഡീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഒരു മോർണിംഗ് വ്ളോഗാണ്. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആരെയും വല്ലാണ്ട് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഞാൻ രാവിലെ നൂൽപുട്ടും കടലക്കറിയും പിന്നെ കൂടെ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പൊടിയൊക്കെ നമ്മൾ പച്ചരി പൊടിപ്പിച്ചതാണ്, നന്നായി കഴുകി ഉണക്കിയിട്ട് പൊടിപ്പിച്ച പൊടിയാണ് കേട്ടോ. അപ്പോൾ നല്ല നൈസ് പൊടിയാണ്. അപ്പോൾ ഈ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് സാധാരണ എല്ലാവരെ പോലെ തന്നെ നന്നായിട്ട് കുഴച്ച് റെഡിയാക്കുക. അപ്പോൾ ഇത് ആദ്യമൊക്കെ ആദ്യമെന്ന് പറഞ്ഞാൽ കുറച്ച് മുന്നേ എനിക്കിത് ഭയങ്കര വലിയൊരു പണിയായിട്ടായിരുന്നു തോന്നിയിരുന്നത് കേട്ടോ. ചെറുപ്പത്തിലാണെങ്കിലൊക്കെ അമ്മ ഉണ്ടാക്കുമ്പോഴൊക്കെ ഞാനൊന്നും ഒരിക്കലും ഈ നൂൽപുട്ട് ഉണ്ടാക്കും, അതൊക്കെ എനിക്കൊക്കെ പറ്റും എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് പിഴിഞ്ഞുണ്ടാക്കുന്നതൊക്കെ കാണുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയിരുന്നത്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ കുറച്ചൊക്കെ ഈ നൂൽപുട്ടുണ്ടാക്കുന്ന കാര്യത്തിലും പത്തിരി പിന്നെ ഇപ്പോഴും എനിക്ക് ശരിയായിട്ടില്ല. മലപ്പുറമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മലപ്പുറംകാരുടെ ഫേവറേറ്റ് ആണ്, മാസ്റ്റർ പീസാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ എനിക്കറിയില്ല, ഞാൻ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടുമില്ല. അപ്പോൾ അതവിടെ ചൂടുവെള്ളമാക്കിയിട്ട് വെച്ചിട്ടുണ്ട് മാവ്. കാരണം എനിക്ക് ചൂടിൽ കുഴയ്ക്കാനൊക്കെ കുറച്ച് പേടിയാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ചൂടാറിയിട്ടേ കുഴയ്ക്കാറുള്ളൂ. പിന്നെ അതേപോലെ തന്നെ കഴുകി ഉണക്കി പൊടിപ്പിച്ച ഗോതമ്പ് പൊടിയാണ് കേട്ടോ, അതും കുറച്ചെടുത്തു. അതേപോലെ തന്നെ കുറച്ച് അരിപ്പൊടി എടുത്തു, മൈദ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും ഉപ്പും പിന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് പഴംപൊരിക്ക് വേണ്ടിയിട്ട് മാവ് റെഡിയാക്കുകയാണ്. അതേപോലെ തന്നെ കടലക്കറിക്ക് വേണ്ടിയിട്ട് പിന്നെ ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അപ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ, അതാണ് പച്ചമുളക് ഇടാത്തത്. പിന്നെ ഇതേപോലെ രാവിലെ നീച്ച് ഇങ്ങനെ രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ എൻ്റെ അമ്മ ചില സമയത്ത് എന്നെ കളിയാക്കാറുണ്ട് കേട്ടോ, ഓ വലിയ ആളായി ഇപ്പോൾ, വലിയ അമ്മയായി എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഓരോ വീഡിയോസ്, ഒരുപാട് ആൾക്കാരുടെ വീഡിയോസ് കണ്ടിട്ടൊക്കെ ഇങ്ങനെ രാവിലെ അവർ ചെയ്യുന്നതൊക്കെ കണ്ട് നല്ല താല്പര്യം വന്നതാട്ടോ. പിന്നെ അതേപോലെ ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ട് ഈ കുക്കറിൽ വെക്കുമ്പോൾ സ്പൂൺ ഇടാറുണ്ടായിരുന്നു, അന്ന് ഇട്ടിട്ടില്ല, അതുകൊണ്ട് അത് മൊത്തമായിട്ട് പുറത്തേക്ക് വന്നിരുന്നു കേട്ടോ. അപ്പോഴേക്ക് നൂൽപുട്ടിനുള്ള മാവ് കുറച്ചൊക്കെ ചൂടാറിയുന്നു, അതുകൊണ്ട് അത് നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി.
ഇതിൽ ഇഡ്ഡലി തട്ടിൽ തന്നെയാണ് ചെയ്യുന്നതും. പിന്നെ നല്ല അടിപൊളിയായിട്ട് ഭംഗിയിലൊന്നും എനിക്കിത് ഇങ്ങനെ ഷേപ്പിലൊന്നും പിഴിഞ്ഞ് ആക്കാൻ അറിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റുന്ന പോലൊക്കെ റെഡിയാക്കി. പിന്നെ കടലക്കറിയിലേക്ക് വേണ്ടിയിട്ട് എന്താ തേങ്ങ, ഇതൊക്കെ എന്താ പറയുക, മടിയുള്ള ആൾക്കാർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് തേങ്ങ ഇതേപോലെ ചെറുതാക്കി മുറിച്ചിട്ട് എണ്ണയിൽ കുറച്ച് വാട്ടി നന്നായിട്ട് നല്ല ബ്രൗൺ കളറാവണ വരെ വറുത്തെടുക്കുക. നമ്മൾ തേങ്ങ വറുക്കണ ആ സംഭവം തന്നെ, പക്ഷേ ഇതിങ്ങനെ ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പഴം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല ബ്രൗൺ കളറ് വന്നപ്പോൾ പിന്നെ അത് അരച്ചിട്ട് നമുക്ക് ചേർക്കാം. അപ്പോൾ അതാ കുക്കറ് നന്നായിട്ട് വിസിൽ വന്നു, കൂടെ തന്നെ നന്നായിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഫസ്റ്റ് ട്രിപ്പിൽ നൂൽപുട്ടൊക്കെ റെഡിയായി. അപ്പോൾ ഞാനത് കൊണ്ടുവന്ന് വേറെ പാത്രത്തിൽ വെക്കുകയാണ്. പിന്നെ തേങ്ങ വറുത്തരച്ചത് അതാ കറിയിലേക്ക് ചേർത്തു. പിന്നെ ഞാൻ വറവൊന്നും ഇടാറില്ല, വെറുതെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാറാണ് ചെയ്യലല്ല, വറവിടലില്ല കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലാത്ത ടേസ്റ്റിലൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ പഴംപൊരി ലാസ്റ്റ് റെഡിയാക്കുകയാണ്. അപ്പോൾ അരിപ്പൊടി ചേർത്തപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.